പ്രിയപ്പെട്ട കുട്ടികളെ, മലയാളം മധുരതരത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എട്ടാം തരം കേരള പാഠാവലിയിലെ മൊഴിമുത്തുകൾ എന്ന അധ്യായത്തിലെ എന്റെ ഭാഷ എന്ന പാഠമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ എന്നീ നിലകളിൽ പ്രശസ്തനായ മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരൻ എം.ടി. വാസുദേവൻ നായർ രചിച്ച ഭാഷാ പ്രതിജ്ഞയാണ് എന്റെ ഭാഷ. എം.ടി എന്ന രണ്ടക്ഷരം കൂട്ടുകാർക്ക് സുപരിചിതമായിരിക്കുമല്ലോ. 1933-ൽ പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരിലാണ് ഇദ്ദേഹം ജനിച്ചത്. പാലക്കാട് ഗവൺമെൻറ് വിക്ടോറിയ കോളേജിൽ നിന്നും രസതന്ത്രത്തിൽ ബിരുദം നേടിയ ഇദ്ദേഹം അധ്യാപകനായും പത്രാധിപനായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നാലുകെട്ട്, രണ്ടാമൂഴം, മഞ്ഞ്, കാലം, അസുരവിത്ത് എന്നിവ പ്രധാന നോവലുകളാണ്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, പത്മഭൂഷൺ, കേരള ജ്യോതി, ജ്ഞാനപീഠം തുടങ്ങി ധാരാളം പുരസ്കാരങ്ങൾക്കർഹനായ ഇദ്ദേഹം വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലം 2024 ഡിസംബർ 25-നാണ് അന്തരിച്ചത്. കുട്ടികളെ, പാഠത്തിലേക്ക് കടക്കുന്നതിനു മുമ്പ് പ്രവേശകം ഒന്ന് നോക്കൂ. ലക്ഷ്യം തേടിയുള്ള യാത്രയിൽ ഉറക്കത്തിൽ കിനാവായും ഉണർവിൽ നിനവായും തണലായും തുണയായും ഒപ്പം നിന്നത് മറ്റൊന്നുമല്ല, അത് എന്റെ ഭാഷയാണ്. നമ്മുടെ ചിന്തകളെയും സ്വപ്നങ്ങളെയും നമ്മെ തന്നെയും ഉരുവാക്കിയെടുക്കുന്നത് നമ്മുടെ മാതൃഭാഷ തന്നെയാണ്. ഫെബ്രുവരി 21 നാം ലോക മാതൃഭാഷാ ദിനമായി ആചരിച്ചു വരുന്നു. 2018-ലെ മാതൃഭാഷാ ദിനത്തിലാണ് എം.ടിയുടെ മാതൃഭാഷാ പ്രതിജ്ഞ ആദ്യമായി എല്ലാവരും ഏറ്റുചൊല്ലിയത്. വരൂ, നമ്മൾക്ക് വായിക്കാം. എന്റെ ഭാഷ മലയാളമാണ്. എന്റെ ഭാഷ, എന്റെ ഭാഷ എന്റെ വീടാണ്, എന്റെ ആകാശമാണ്, എന്നെ തഴുകുന്ന കാറ്റാണ്, എന്റെ ദാഹം ശമിപ്പിക്കുന്ന കുളിർവെള്ളമാണ്, എന്റെ അമ്മയുടെ തലോടലും ശാസനയുമാണ്. ഏതു നാട്ടിലെത്തിയാലും ഞാൻ സ്വപ്നം കാണുന്നത് എന്റെ ഭാഷയിലാണ്. എന്റെ ഭാഷ ഞാൻ തന്നെയാണ്. വാക്കുകളുടെ എണ്ണം കൊണ്ടും വലിപ്പം കൊണ്ടും ചെറുതാണെങ്കിലും നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്താവുന്ന അർത്ഥതലങ്ങളാണ് ഈ ഭാഷാ പ്രതിജ്ഞയ്ക്കുള്ളത്. മലയാളമാണ് എന്റെ ഭാഷ എന്ന് പറയുന്നത് വളരെ അഭിമാനത്തോടു കൂടിയാണ്. എന്റെ ഭാഷ എന്റെ വീടാണ്. ഇവിടെ വീട് നമ്മുടെ എല്ലാം ഏറ്റവും അനുയോജ്യമായ വാസസ്ഥലമാണ്. സ്നേഹവും സംരക്ഷണവും കൂട്ടായ്മയും എല്ലാമാണ് വീട്. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സുഖകരമായ ഒന്നാണ് നമ്മുടെ ഭാഷ.
മാതൃഭാഷ എന്നാണ് നാം നമ്മുടെ ഭാഷയെ വിളിക്കുന്നത്. എൻ്റെ ഭാഷ എൻ്റെ ആകാശമാണ്. അതിരില്ലാത്ത ആകാശം പോലെ വിശാലമായി ചിന്തിക്കാനും അറിയാനും മനസ്സിലാക്കാനും ഭാഷ സഹായിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. എന്നെ തഴുകുന്ന കാറ്റാണ്, എൻ്റെ ദാഹം ശമിപ്പിക്കുന്ന കുളിർവെള്ളമാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മെ തലോടാനും സാന്ത്വനിപ്പിക്കാനും നമ്മുടെ ഭാഷയ്ക്ക് സാധിക്കുന്നു. ജീവന് അത്യന്താപേക്ഷിതമായ ജലം തന്നെയാകുന്നു ഭാഷ. ദാഹം എന്ന വാക്കിനെ അറിവ്, സ്നേഹം, അഭിലാഷം എന്നിങ്ങനെയെല്ലാം വ്യാഖ്യാനിക്കാവുന്നതാണ്. ദാഹിച്ചു വലഞ്ഞിരിക്കുമ്പോൾ കിട്ടുന്ന വെള്ളത്തിന് ജീവനെ നിലനിർത്തുവാനും ജീവനെ കുളിരണിയിക്കുവാനും കഴിയുന്നുണ്ട്. അടുത്ത വരികൾ നോക്കൂ. എൻ്റെ അമ്മയുടെ തലോടലും ശാസനയുമാണ്. അമ്മ നമ്മെ സ്നേഹിക്കുകയും തലോടുകയും ശാസിക്കുകയും നേർവഴിക്ക് നടത്തുകയും ചെയ്യുന്നത് പോലെ അതേ കർത്തവ്യം നമ്മുടെ ഭാഷയും നമ്മോട് ചെയ്യുന്നുണ്ട്. ഏതു നാട്ടിലെത്തിയാലും ഞാൻ സ്വപ്നം കാണുന്നത് എൻ്റെ ഭാഷയിലാണ്. അത് ശരിയാണല്ലോ. നമ്മൾ ഏത് ഭാഷയിൽ പ്രാവീണ്യമുള്ളവരായാലും നമ്മുടെ ചിന്തയെയും സ്വപ്നങ്ങളെയും നമ്മെ തന്നെയും ഉരുവാക്കിയെടുക്കുന്നത് നമ്മുടെ ഭാഷ തന്നെയാണ്. എൻ്റെ ഭാഷ ഞാൻ തന്നെയാണ്. ഭാഷാ പ്രതിജ്ഞയിലൂടെ മാതൃഭാഷ നമ്മൾക്കെല്ലാം എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്നാണ് MT ബോധ്യപ്പെടുത്തിയത്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന്നു പെറ്റമ്മ തൻ ഭാഷ താൻ എന്നു പാടിയത് മഹാകവി വള്ളത്തോളാണ്. മറ്റുള്ള ഭാഷകൾ വളർത്തമ്മമാരാണ്. പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മയാവില്ല. നമ്മുടെ മാതൃഭാഷ നാം തന്നെയാണ്. കുട്ടികളെ, MT Vasudevan Nair രചിച്ച ഭാഷാപ്രതിജ്ഞയുടെ ആഴവും പരപ്പും നിങ്ങൾക്ക് മുഴുവനായി മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഈ പാഠത്തിൽ പ്രധാനമായും വരുന്ന രണ്ട് ചോദ്യങ്ങളുണ്ട്, പ്രസംഗവും മുഖപ്രസംഗവും. നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായും അതിൻ്റെ ക്ലാസ്സുകൾ ചെയ്യാവുന്നതാണ്. പ്രസംഗം എഴുതുക എന്നത് എല്ലാവരെ കൊണ്ടും കഴിയുമെങ്കിലും മുഖപ്രസംഗത്തിൻ്റെ കാര്യത്തിൽ സംശയങ്ങൾ ഉണ്ടാവാം. എന്തായാലും നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കണേ. അതോടൊപ്പം ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.